എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ്. രസിതയും ജെസ്സിയും ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോയത്. മൂന്നാളും കൂടി ടൗണിലേക്ക് എത്തി. അവിടുന്ന് പിന്നെ ഒരു ഓട്ടോ പിടിച്ചാണ് കേട്ടോ കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്ക് വന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൽ കയറി തൊഴുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറയൊന്നും പറ്റില്ല, അതുകൊണ്ട് വീഡിയോസും ഒന്നും കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ചുറ്റമ്പലം പ്രദക്ഷിണം വയ്ക്കുമ്പോഴാണ് കേട്ടോ കുറച്ചൊന്ന് വീഡിയോസൊക്കെ ഒന്ന് എടുത്തത്. ഇതൊരു ശിവക്ഷേത്രമാണെങ്കിലും തൊട്ടടുത്ത് തന്നെ ഒരു കൃഷ്ണക്ഷേത്രവും കൂടി ഉണ്ട് കേട്ടോ. രണ്ടിനും പ്രത്യേക കൊടിമരങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രം. പിന്നെ ഗണപതി, നാഗദൈവങ്ങൾ, അങ്ങനെ മറ്റുള്ള പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പഴയകാല ക്ഷേത്രമാണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാലും അവിടെ പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ ചുമരുകളും ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മളെ ആ ഒരു പഴമയിലേക്ക് തന്നെ കൊണ്ടുപോകും കേട്ടോ. ചെറിയ ഭാഗങ്ങളൊക്കെ പൊളിച്ച് മാറ്റി പണികളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും അതൊക്കെ ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് കേട്ടോ അവിടെ രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത്. അങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണാൻ വേണ്ടി അങ്ങോട്ടും ഒന്ന് പോയി. അപ്പം ഇതാണ് കേട്ടോ ആ കുളം. നല്ല വലിയൊരു കുളമാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ തൊട്ടപ്പുറത്ത് ഒരു ക്ഷേത്രം കൂടി കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ പഴമയും പൈതൃകവും എത്രത്തോളം ഉണ്ടെന്ന് തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോഴാണ് കേട്ടോ ഈ കുളത്തിൻ്റെ ഭംഗി ഞാൻ തന്നെ ആസ്വദിക്കുന്നത്. പിന്നെ ഈ കുളത്തിനോട് ചേർന്ന് അവിടെ തന്നെ ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ചുവരുകളിലാണെങ്കിൽ ശില്പങ്ങളൊക്കെ പണിതിട്ടുള്ള ചുവരുകളും ഒക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കുളത്തിനോട് ചേർന്നുള്ളത്. ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പം തന്നെ ഒരു പതിനൊന്നര ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ആൽമരത്തിൻ്റെ ആ തണലിൽ ഒരുപാട് ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. ഒരുപാട് തവണ ഇതിലെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇറങ്ങി ആ കുളമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കുളത്തിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ school, Samoothiri higher secondary school. ആ കാലഘട്ടത്തിലുള്ള സ്കൂൾ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു ഈ കെട്ടിടങ്ങളും ഒക്കെ കണ്ടിട്ട്. ഇതിൻ്റെ ഉൾവശത്തേക്ക് വലിയ ബിൽഡിങ്ങൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയില്ല. നമ്മൾ ഈ ഭാഗത്തു നിന്ന് കാണുമ്പോഴുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളും കുറച്ച് നേരം ആ ആൽമരത്തിൻ്റെ ചോട്ടിലൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആ കുളം അങ്ങനെ ചുറ്റി അതിലങ്ങനെ നടന്ന് ആ ഭാഗത്തെത്തുമ്പോൾ അവിടെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ ബാലഗണപതി ക്ഷേത്രമാണോ സുബ്രഹ്മണ്യ ക്ഷേത്രമാണോ ഏതാണെന്ന് ഓർമ്മയില്ല കേട്ടോ. ആ സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാനത് മറന്നുപോയി. പിന്നെ അവിടെ ഇവിടെ കയറി തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പിന്നെ അതിൽ ആ റോഡിന് തന്നെ ചെറിയൊരു ഇടുങ്ങിയ റോഡാണ് കേട്ടോ. ആ വഴികളും ഒക്കെ ആ ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ തന്നെയാണ് കേട്ടോ ആ ഭാഗങ്ങളൊക്കെ. പിന്നെ അതിലങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു വിനായക ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത്. ഞങ്ങൾ രണ്ടുപേരും നെയ് റോസ്റ്റും രസിത പൂരിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് ഏതായാലും ഇത്രയൊക്കെ ടൈമായില്ലേ, എന്നാൽ പിന്നെ നമ്മൾ ഗോകുലം മാളും കൂടി ഒന്ന് അങ്ങനെ കയറിയിട്ട് പോയാലോ എന്നുള്ള അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കൂടി എത്തിയിട്ടോ. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോന്നു. ആദ്യം പുതിയ സ്റ്റാൻഡിലേക്കെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയത്. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് ഒന്നും ഗോകുലം മാളിലേക്ക് വിട്ടായിരുന്നെന്ന്. അങ്ങനെ ആ ഓട്ടോക്കാരന് ദേഷ്യം പിടിച്ചു, ഇതിലേ വരണ്ടിയിരുന്നില്ല, അപ്പുറത്തൂടെ പോവാ എന്ന് പറഞ്ഞാൽ ആദ്യം അയാളൊന്ന് ചൂടായിട്ടോ. പിന്നെ ഏതായാലും ഞങ്ങളെ ഗോകുലം മാളിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വിട്ട് തന്നു കേട്ടോ. പിന്നെ കാര്യമായിട്ട് പർച്ചേസിങ് ഒന്നും നടത്തിയില്ല കേട്ടോ. ഞങ്ങൾ അതിലേക്ക് ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ അവിടെ മുകളിൽ food കോർട്ട് അവിടെ പോയിരുന്നു. തൊഴുതിറങ്ങിയപ്പോൾ ചായ കുടിച്ചതല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ എവിടെ പോയിരുന്നാലും അവിടുന്നൊക്കെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പിന്നെ നമ്മളൊട്ടും പുറകിലല്ലല്ലോ. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ അവിടെ കുറേ കുട്ടികളായിട്ട് ഏതോ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ കുട്ടികളായിട്ടായിരുന്നു. പിന്നെ അവരെ കുറച്ച് കളികളൊക്കെ നോക്കി നിന്നു. പിന്നെ അവരെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി അവിടെ കയറി കേട്ടോ. സൺസ്ക്രീമും ലിപ്സ്റ്റിക്കും അതൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയായി വീണ്ടും കാണാം. ബൈ.